ഒരു പക്ഷി പോലും അയോധ്യയ്ക്ക് മുകളിലൂടെ പറക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഏ പരിന്ദാബി പർ നഹി പായേഗ അയോധ്യ. കേരളത്തിൽ നിന്ന് പോയ കാർസേവരെ പലരെയും എനിക്ക് നേരിട്ടറിയാം. അവരെന്നോട് പറഞ്ഞു, കേരളത്തിൽ നിന്ന് പോയവർ 98 കിലോമീറ്റർ നടക്കേണ്ടി വന്നു. 98 കിലോമീറ്റർ. അങ്ങനെ ചതിയിലൂടെയാണ് VP Singh പ്രധാനമന്ത്രിയാവുന്നത്. രാജ്യത്തിന് തീ പിടിക്കുന്ന സാധനമാണ്. അദ്വാനി ക്ഷുഭിതനായി. ഒരാൾ സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. ആ രഥയാത്ര ഈ ഭിന്നിച്ചു പോയ ഹിന്ദു സമൂഹത്തെ വീണ്ടും ഒന്നിപ്പിക്കാൻ ഇടയാക്കി. രാമജന്മഭൂമി പ്രസ്ഥാനത്തിനെതിരാണ്. അദ്ദേഹമാണ് ബീഹാർ മുഖ്യമന്ത്രി. ഇവർക്കൊക്കെ മുസ്ലിം വോട്ട് വേണം. ലാലു, നിങ്ങൾ അദ്വാനിയെ അറസ്റ്റ് ചെയ്ത് ഈ യാത്ര തടയണം. അതല്ലെങ്കിൽ യാത്ര തടഞ്ഞതിൻ്റെ ക്രെഡിറ്റും അതിൻ്റെ മുസ്ലിം വോട്ടും മുലായം സിംഗ് യാദവിന് കിട്ടും, നിങ്ങൾക്ക് കിട്ടില്ല. അദ്വാനിയുടെ കൂടെ അശോക് സിംഗൾ മറ്റ് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഒക്ടോബർ 30-ന് വലിയ ദുരന്തത്തിൽ കലാശിച്ചു ഈ കാർസേവ. അന്ന് മുലായം സിംഗ് യാദവ് ഒരു ദയയുമില്ലാതെ വെടിവെച്ചു. നൂറുകണക്കിന് കാർസേവകർ മരിച്ചുപോയി. കഴുത്തിൽ മൺകലം കെട്ടിയിട്ട് സരയൂ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഏകദേശം 350 സീറ്റുകളിൽ BJP രണ്ടാം സ്ഥാനത്ത് വന്നു. കപ്പിനും ചുണ്ടിനുമിടയ്ക്ക് അധികാരം നഷ്ടപ്പെട്ട ഒരവസ്ഥയായിരുന്നു BJPയുടെ. എല്ലായിടത്തും വഴിയിൽ തടയുമെന്ന് ഉറപ്പായിരുന്നു. നടന്ന് അയോധ്യയിൽ പോകാൻ, എവിടെ വെച്ചാണോ തീവണ്ടി ബ്ലോക്ക് ചെയ്യുന്നത് അവിടെ നിന്ന് നടന്ന് അയോധ്യയിൽ പോകാൻ തീരുമാനിച്ചു. 3 ലക്ഷം കാർ സേവകരാണ് അന്ന് അയോധ്യയിലെത്തിയത്. അയോധ്യയിൽ കാലുകുത്താൻ സ്ഥലമുണ്ടായിരുന്നില്ല. പിക്കാസ് കൊണ്ട് ഓടാലി കൊണ്ട് ഒക്കെ അടിച്ച് പൊട്ടിച്ച് മണിക്കൂറുകൾക്കകം ഈ കെട്ടിടം ഇല്ലാതെയാക്കി. വാസ്തവത്തിൽ എല്ലാ ഹിന്ദുക്കളും ഉള്ളിൻ്റെ ഉള്ളിൽ അഭിമാനിച്ചു. അതിനുശേഷം ഹിന്ദുവിനെ കുറ്റം പറയാൻ ആളുകൾ ഭയന്നു. രാമനെ ഒരുപാട് ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന മാർക്സിസ്റ്റുകാർ അടങ്ങി. ഹിന്ദു ഉണർന്നു കഴിഞ്ഞാൽ ആർക്കും തടഞ്ഞു നിർത്താൻ സാധ്യമല്ല എന്ന് ഹിന്ദുവിനും മറ്റുള്ളവർക്കും മനസ്സിലായ ദിവസമായിരുന്നു 1992 ഡിസംബർ 6. കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ രാമജന്മഭൂമിയുടെ ചരിത്രം വിശകലനം ചെയ്യുകയായിരുന്നു. നമ്മൾ എത്തി നിന്നത് അദ്വാനി അനൗൺസ് ചെയ്ത രഥയാത്ര സെപ്റ്റംബർ 25 1990 മുതൽ ഒക്ടോബർ 30 1990 വരെ. ഈ സമയത്ത് മറ്റൊരു സംഭവം കൂടെ ഉണ്ടായി. VP Singh Mandal commission report നടപ്പാക്കും എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് മണ്ഡൽ വേഴ്സസ് കമണ്ഡൽ എന്ന ഒരു ഇക്വേഷൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വരുന്നത്. വാസ്തവത്തിൽ VP Singh Mandal commission report നടപ്പാക്കും എന്ന് പ്രഖ്യാപിക്കുന്നതിന് എത്രയോ മുമ്പ് തന്നെ അദ്വാനി രഥയാത്ര പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് VP സിംഗിൻ്റെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്വാനി രഥയാത്ര തുടങ്ങിയത് എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്.
ഒന്ന് മറ്റതിനെ ക്യാൻസൽ ചെയ്ത് കാണാം, പക്ഷേ അതിനു വേണ്ടിയിട്ടല്ല രഥയാത്ര ഡിസൈൻ ചെയ്യപ്പെട്ടത്. രഥയാത്ര നേരത്തെ തന്നെ അനൗൺസ് ചെയ്തു, അതിൻ്റെ റൂട്ട് അനൗൺസ് ചെയ്തു, അതിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് VP Singh Mandal commission report നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഇതിനൊരു കാരണമുണ്ട്. VP സിംഗിൻ്റെ കൂടെ ഉപപ്രധാനമന്ത്രിയായിട്ട് ദേവിലാൽ ഉണ്ടായിരുന്നു. ഈ ദേവിലാൽ ഉപപ്രധാനമന്ത്രിയായതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്, പരസ്യമായ കഥയാണ്. രാഷ്ട്രീയത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നു. ഇവർ അധികാരത്തിൽ വന്ന് ജനതാദൾ അവരുടെ പാർലമെൻ്ററി പാർട്ടി യോഗം കൂടാൻ പോകുന്നു. അപ്പോൾ അതിൽ ആരാണ് പ്രധാനമന്ത്രി എന്ന് തീരുമാനിക്കണം, വോട്ടിങ്ങിട്ട് തീരുമാനിക്കണം. ചന്ദ്രശേഖർ പറഞ്ഞു, ഞാനും ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ VP സിംഗിന് പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹമുണ്ട്, ചന്ദ്രശേഖറിനും ഉണ്ട്. വോട്ടെടുപ്പ് നടന്നാൽ മിക്കവാറും ചന്ദ്രശേഖർ ജയിക്കും. അപ്പോൾ VP സിംഗിന് ഈ കഷ്ടപ്പെട്ടത് വെറുതെ ആകും. VP Singh അസാമാന്യ കൗശലമുള്ളൊരു രാഷ്ട്രീയക്കാരനാണ്. VP സിംഗും ചന്ദ്രശേഖറും ഉത്തർപ്രദേശിൽ നിന്നുള്ളവരാണ്. നാഴിക്കകത്ത് നാഴി കയറുകയില്ലല്ലോ, അങ്ങനത്തെ ഒരു VP Singh ആണെങ്കിൽ രാജകുടുംബത്തിലെ രാജാസാബ് എന്നാണ് VP സിംഗിനെ വിളിച്ചുകൊണ്ടിരുന്നത് തന്നെ. രാജകുടുംബത്തിലെ അംഗമാണ് VP Singh. Chandrasekhar രാജാവും മന്ത്രിയൊന്നുമല്ല, സാധാരണക്കാരനാണ്. പക്ഷേ അസാമാന്യമായ ജനപിന്തുണയുള്ള വലിയൊരു നേതാവാണ് ചന്ദ്രശേഖർ. അപ്പോൾ ചന്ദ്രശേഖറിൻ്റെ പുറത്ത് വല്ലാത്ത സമ്മർദ്ദം വന്നു, ഇങ്ങനെ മത്സരിക്കരുത്, VP Singh ആയിക്കോട്ടെ. കാരണം VP Singh ആണ് ഈ അഴിമതി ആരോപണം കൊണ്ടുവന്നതും രാജീവ് ഗാന്ധിയെ തോൽപ്പിച്ചു. അതിൻ്റെയൊക്കെ ഒരു സെൻറ്റർ പോയിൻ്റായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനതാദളിൻ്റെ സെൻറ്റർ ഫോർവേഡായിട്ട് കളിച്ചത് VP Singh ആണ്. അതുകൊണ്ട് VP Singh ആയിക്കോട്ടെ എന്ന് ചന്ദ്രശേഖർ പറഞ്ഞു. പറ്റില്ല, VP Singh ആകാൻ ഞാൻ സമ്മതിക്കില്ല. ഒരു കാര്യം ഞാൻ ചെയ്യാം, ദേവിലാൽ പ്രൈം മിനിസ്റ്റർ ആകുകയാണെങ്കിൽ ഞാൻ എൻ്റെ നോമിനേഷൻ പിൻവലിക്കാം. ദേവിലാൽ ആയിക്കോട്ടെ, എനിക്ക് വിരോധമില്ല, പക്ഷേ VP Singh പറ്റില്ല. ഒടുവിൽ എല്ലാവരും സമ്മതിച്ചു, ശരി, ദേവിലാൽ പ്രധാനമന്ത്രി. ദേവിലാൽ ഈ പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ ദേവിലാൽ എതിരില്ലാതെ ഐകകണ്ഠേന പ്രധാനമന്ത്രിയാണ് എന്ന് പ്രഖ്യാപിച്ചു. ദേവിലാൽ അതിൻ്റെ മുഖ്യ കസേരയിൽ വന്നിരുന്നു. വന്നിരുന്നിട്ട് ദേവിലാൽ പറഞ്ഞു, നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് എനിക്ക് നന്ദിയുണ്ട്, പക്ഷേ എനിക്ക് പ്രധാനമന്ത്രി സ്ഥാനത്തിന് ഇരിക്കാൻ എന്നേക്കാൾ യോഗ്യൻ VP Singh ആണ് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഈ പ്രധാനമന്ത്രി സ്ഥാനം ഞാൻ VP സിംഗിന് കൊടുക്കുന്നു, നിങ്ങളെല്ലാം അതിനെ അനുവദിക്കണം എന്ന് പറഞ്ഞു. VP സിംഗിൻ്റെ ആൾക്കാരെല്ലാം കൈയടിച്ചു. ചന്ദ്രശേഖർ ക്ഷുഭിതനായി എണീറ്റു. ചന്ദ്രശേഖർ പറഞ്ഞു, ഇത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യലാണ്. അപ്പോൾ ടെക്നിക്കൽ വാദം വന്നു, ഇനിയിപ്പോൾ നോമിനേഷൻ കൊടുക്കുന്ന സമയമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ VP Singh തന്നെ. ദേവിലാലും അത് സമ്മതിച്ചതാണ്. ദേവിലാൽ ഒരുമാതിരി നാടൻ ന്യായം പറഞ്ഞു, നിങ്ങളെനിക്ക് പ്രധാനമന്ത്രി സ്ഥാനം തന്നല്ലോ, തന്നപ്പോൾ പിന്നെ അത് എൻ്റെയാണല്ലോ, ഞാനത് VP സിംഗിന് കൊടുത്തു, അതിലെന്താ തെറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ന്യായങ്ങളൊക്കെ പറഞ്ഞു. ചന്ദ്രശേഖറിന് വല്ലാത്ത ഇൻസൾട്ടായിപ്പോയി. ആർക്കും സഹിക്കാൻ പറ്റില്ല, നമ്മളാണെങ്കിലും സഹിക്കില്ല, അത് ചതിയല്ലേ.
ഇങ്ങനെ ചതിയിലൂടെയാണ് VP Singh പ്രധാനമന്ത്രിയാവുന്നത്. ദേവിലാലിനെ ഉപപ്രധാനമന്ത്രിയാക്കി. ദേവിലാൽ മെല്ലെ മനസ്സിലാക്കി ഉപപ്രധാനമന്ത്രി എന്ന് പറയുന്ന സ്ഥാനത്തിന് ഒരു വിലയുമില്ല. വാസ്തവത്തിലില്ല കേട്ടോ. ഉപപ്രധാനമന്ത്രി എന്നുള്ള വാക്ക് ഭരണഘടനയിലുള്ളതല്ല, ഉപമുഖ്യമന്ത്രി എന്നുള്ളതും ഭരണഘടനയിലുള്ളതല്ല. ഇതൊക്കെ രാഷ്ട്രീയക്കാരുടെ ഈഗോ സാറ്റിസ്ഫാക്ഷനും അല്ലെങ്കിൽ അവരാണ് നമ്പർ 2 എന്ന് കാണിക്കാൻ വേണ്ടി മറ്റുള്ളവർ കൊടുക്കുന്നതുമായ ഒരു പദവിയാണ് ഉപപ്രധാനമന്ത്രി. അതിൽ സർദാർ പട്ടേൽ ഉപപ്രധാനമന്ത്രിയായിരുന്നു, LK Advani ഉപപ്രധാനമന്ത്രിയായി, പിന്നീട് വാജ്പേയി സർക്കാരിൽ ഒരുപാട് പേര് ഉപപ്രധാനമന്ത്രി ഉപമുഖ്യമന്ത്രിമാരൊക്കെ ഉണ്ട്. പക്ഷേ അതിന് ഭരണഘടനാ സാധുതയില്ല. ഭരണഘടനയിൽ മന്ത്രി പിന്നെ മുഖ്യമന്ത്രി, മന്ത്രി പിന്നെ പ്രധാനമന്ത്രി, ഇതേ ഉള്ളൂ. ഏതായാലും ദേവിലാലിന് മനസ്സിലായി ഈ ഉപപ്രധാനമന്ത്രി എന്ന് പറയുന്നത് വലിയ കേസൊന്നുമല്ല, ദേവിലാലിനൊരു വിലയില്ല എന്ന് മനസ്സിലായി. ദേവിലാൽ ഇടയ്ക്ക് രാജിവെച്ചു. VP Singh ഒരു കണക്കിന് ദേവിലാലിനെ തിരിച്ച് കൊണ്ടുവന്ന് വീണ്ടും ഉപപ്രധാനമന്ത്രിയാക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ ദേവിലാൽ 2 ലക്ഷം ജാട്ടുകളുടെ ഒരു റാലി ഡൽഹിയിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു, അനൗൺസ് ചെയ്തു. 2 ലക്ഷം 2 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിൽ വലിയ ജനക്കൂട്ടമാകും, റോഡിൽ നടക്കാൻ പോലും സ്ഥലമുണ്ടാവില്ല, അത്ര വലിയ റാലി. അത് ദേവിലാൽ വിചാരിച്ചാൽ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ജനപിന്തുണ എനിക്കാണെന്നും VP സിംഗിനൊരു ചുക്കുമില്ലെന്നും ഭംഗ്യന്തരേണ മനസ്സിലാക്കി കൊടുക്കുക, ഇതായിരുന്നു ദേവിലാലിൻ്റെ പ്ലാൻ. ഈ പ്ലാൻ തോൽപ്പിക്കാനാണ് മണ്ഡൽ കമ്മീഷൻ എന്ന ആയുധം VP Singh ഉപയോഗിച്ചത്. ഇനി മണ്ഡൽ കമ്മീഷൻ എന്താ? അതും പുതിയ തലമുറയ്ക്ക് പരിചയമില്ലാത്തൊരു സാധനമാണ്. അതുകൊണ്ട് ബ്രീഫായിട്ട് ഞാൻ പറയാം. അടിയന്തരാവസ്ഥയിൽ കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി കോൺഗ്രസ് തോൽക്കുകയും ജനതാ പാർട്ടി അധികാരത്തിൽ വരികയും ചെയ്തു. ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ ജനതാദൾ, ഭാരതീയ ജനസംഘം, സോഷ്യലിസ്റ്റ് പാർട്ടി, ഇവരെല്ലാം കൂടെ ലയിച്ച് ഒറ്റ പാർട്ടി ആയതാണ് ജനതാ പാർട്ടി. കലപ്പയേന്തിയ കർഷകൻ, അതായിരുന്നു അവരുടെ ചിഹ്നം. അവർ അധികാരത്തിൽ വന്നു. മൊറാർജി ദേശായി ആയിരുന്നു പ്രൈം മിനിസ്റ്റർ. അപ്പോൾ അന്ന് ഈ പിന്നാക്ക വിഭാഗങ്ങൾ, കേരളത്തിലാണെങ്കിൽ ഈഴവരാതി പിന്നാക്ക വിഭാഗം എന്ന് പറയാം, ഇവർക്ക് ചില വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ സൗജന്യങ്ങളല്ലാതെ ജോലിയിൽ സംവരണം ഉണ്ടായിരുന്നില്ല. അത് കൊടുക്കണോ വേണ്ടയോ, അവർക്ക് എത്രമാത്രം പിന്നാക്കമാണ് അവർ എന്നൊക്കെ പരിശോധിച്ച് ശുപാർശ ചെയ്യാനായിട്ടാണ് ബിന്ദേശ്വരി പ്രസാദ് മണ്ഡൽ എന്ന ആളിൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷൻ വെച്ചത്. അതാണ് മണ്ഡൽ കമ്മീഷൻ. ആ മണ്ഡൽ കമ്മീഷൻ 1980-ൽ തന്നെ ഇങ്ങനെ ഇത്ര പിന്നാക്ക വിഭാഗങ്ങൾ ഇന്ത്യയിലുണ്ടെന്നും വലിയ സർവേ ഒന്നും നടത്തിയില്ല, പക്ഷേ ഏകദേശ കണക്കൊക്കെ വെച്ചിട്ട് ഇവർ പിന്നാക്ക വിഭാഗമാണെന്നും ഇവർക്കും സംവരണം കൊടുക്കേണ്ടതാണെന്നും ശുപാർശ ചെയ്ത് 1980-ൽ മൊറാർജി ദേശായിക്ക് തന്നെ ഈ ശുപാർശ സമർപ്പിച്ചു.
അന്ന് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ പാർട്ടികളെല്ലാം കൂടെ മൊറാർജി ദേശായി ഈ റിപ്പോർട്ട് അവരെ കാണിച്ചു. പറഞ്ഞു, എന്താ ചെയ്യേണ്ടത്? ഈ റിപ്പോർട്ട് നമ്മൾ നടപ്പാക്കാൻ പോയി കഴിഞ്ഞാൽ നാട്ടിൽ വലിയ കലാപമുണ്ടാകും. കാരണം അതുവരെ 22% സംവരണമാണ് ജോലിയിൽ. അത് പട്ടികജാതി പട്ടികവർഗത്തിനുള്ള സംവരണമാണ്. അത് തന്നെ ഭരണഘടനയിൽ 10 വർഷമേ കൊടുത്തിരുന്നുള്ളൂ. പിന്നെ വീണ്ടും 10 വർഷം 10 വർഷം വെച്ച് ഇങ്ങനെ പുതുക്കി പുതുക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് 27% പിന്നാക്കക്കാർക്ക് കൂടെ സംവരണം കൊടുക്കണമെന്നാണ്. ചുരുക്കത്തിൽ മൊത്തം സംവരണം 49% പോകും. അപ്പോൾ സംവരണമില്ലാത്തവരുടെ കാര്യം എന്താകും? അവർക്ക് വല്ലാത്ത നിരാശയാകും. അതുകൊണ്ട് ഇത് വളരെ അപകടം പിടിച്ച ഒരു ന്യായമായിരിക്കാം, പക്ഷേ അപകടം പിടിച്ചതാണ് എന്നുള്ള ഒരു കൺസെൻസസ് എല്ലാ പാർട്ടികളിലും ഉണ്ടായി. അതനുസരിച്ച് ഇന്ദിരാഗാന്ധി, ഹർകിഷൻ സിംഗ് സുർജിത്ത്, AB Vajpayee, Morarji Desai എല്ലാവരും സമ്മതിച്ചു, നമുക്ക് തൽക്കാലം ഇത് നടപ്പിലാക്കേണ്ട, ഇതിരുന്നോട്ടെ, ഇതൊരു ബോൺ ഓഫ് കണ്ടൻഷനായിട്ട് എടുത്തിട്ട് ആരും രാഷ്ട്രീയം കളിക്കരുത്, രാജ്യത്തിന് തീ പിടിക്കുന്ന സാധനമാണ് എന്നുള്ള ഒരു ധാരണയിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ഭരണത്ത് വെച്ചു. ഈ ഭരണത്ത് വെച്ച റിപ്പോർട്ടാണ് രാഷ്ട്രീയ ആവശ്യത്തിലേക്കായി, അതായത് ദേവിലാലിൻ്റെ ജാട്ട് റാലി തകർക്കാനായിട്ട് Mandal commission report VP Singh ഏകപക്ഷീയമായിട്ട് announce ചെയ്യുന്നു. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൽ മഹാഭൂരിപക്ഷം ജാട്ടുകൾക്കും റിസർവേഷൻ കിട്ടും. എല്ലാ ജാട്ടുകൾക്കും ഇല്ല, കുറച്ച് ജാതികൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ മറ്റെല്ലാവർക്കും സംവരണം കിട്ടും. അപ്പോൾ ജാട്ടുകളുടെ നേതാവ് ആരാണ്? VP Singh ആണെന്ന് വരും. ഈ രാഷ്ട്രീയ കളിയാണ് VP Singh നടത്തിയത്. ആരോടും ആലോചിക്കാതെ ഏകപക്ഷീയമായിട്ട് മണ്ഡൽ കമ്മീഷൻ അനൗൺസ് ചെയ്തു. അന്ന് ഏറ്റവും അധികം ക്ഷോഭിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്, ഹർകിഷൻ സിംഗ് സുർജിത്താണ്. ഹർകിഷൻ സിംഗ് സുർജിത്ത് പറഞ്ഞു, it is sheer impertinence on the side of Prime Minister to declare this unanimously without consulting us. ഇങ്ങനെ പറഞ്ഞു ഹർകിഷൻ സിംഗ് സുർജിത്ത്. അദ്വാനി ക്ഷുഭിതനായി. സംവരണം കിട്ടാത്ത വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി. ഒരാൾ സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. ഒരുപാട് വയലൻസ്. ഇതായിരുന്നു മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് അനൗൺസ് ചെയ്തപ്പോഴുണ്ടായ സ്ഥിതി. ആ സമയത്താണ് സോമനാഥിൽ നിന്ന് LK അദ്വാനിയുടെ രഥയാത്ര ആരംഭിക്കുന്നത്. ആ രഥയാത്ര ഈ ഭിന്നിച്ചു പോയ ഹിന്ദു സമൂഹത്തെ വീണ്ടും ഒന്നിപ്പിക്കാൻ ഇടയാക്കി. ഇതാണ് മണ്ഡൽ വേഴ്സസ് കമണ്ഡൽ എന്ന് പറയാൻ കാരണം. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ ഹിന്ദു സന്യാസിയുടെ കമണ്ഡലും ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അദ്വാനി തടുത്തു എന്നാണ് ഈ ഇക്വേഷനിലൂടെ ദ്യോതിപ്പിക്കുന്നത്. അദ്വാനി അതിനു വേണ്ടിയിട്ടല്ല രഥയാത്ര നടത്തിയത്, രാമജന്മഭൂമി ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ്. അതിലൂടെ ഹിന്ദു ഐക്യം ഉണ്ടായി എന്നുള്ളത് ഒരു ബൈ പ്രോഡക്റ്റ് മാത്രമാണ്. ഹിന്ദു ഐക്യത്തിന് വേണ്ടിയിട്ടുമല്ല, മണ്ഡൽ കമ്മീഷനെ തോൽപ്പിക്കാനുമല്ല, ഒന്നിനുമല്ല. രാമജന്മഭൂമിയിൽ ക്ഷേത്ര നിർമ്മാണം തുടങ്ങാൻ വേണ്ടിയിട്ടാണ് അയോധ്യയിൽ നിന്ന് സോമനാഥിൽ നിന്ന് അയോധ്യ വരെ ഉള്ള യാത്ര അദ്വാനി തുടങ്ങിയത്. അപ്പോൾ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് എതിർക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം പിന്നോക്ക വിഭാഗക്കാർക്ക് സംവരണം കൊടുക്കണ്ട എന്ന് പറയാൻ പറ്റുമോ? പക്ഷേ മുന്നോക്ക വിഭാഗത്തിനേറ്റ മുറിവ് അതും കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുമോ? ഇത് തമ്മിൽ ചർച്ച ചെയ്ത് ഒരു ബാലൻസ് വരുത്തിയിട്ട് വേണമായിരുന്നു മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ. ഏതായാലും VP Singh അതങ്ങ് നടപ്പാക്കി. അദ്വാനി രഥയാത്രയും തുടങ്ങി. ഈ രഥയാത്ര പോയി പോയി ബീഹാറിലെ സമസ്തിപൂരിലെത്തി. സമസ്തിപൂരിലെത്തിക്കഴിഞ്ഞപ്പോൾ ലാലു പ്രസാദ് യാദവ് ഇതിനെതിരാണ്, രാമജന്മഭൂമി പ്രസ്ഥാനത്തിനെതിരാണ്. അദ്ദേഹമാണ് ബീഹാർ മുഖ്യമന്ത്രി. ഉത്തർപ്രദേശിൽ മുലായം സിംഗ് യാദവ്, അയാളും ഈ രാമജന്മഭൂമി പ്രസ്ഥാനത്തിന് എതിരാണ്. ഇവർക്കൊക്കെ മുസ്ലിം വോട്ട് വേണം. മുസ്ലിം യാദവ വോട്ടുകൾ കൊണ്ടാണ് മുലായം സിംഗ് യാദവും ജയിക്കുന്നത്, ലാലു പ്രസാദ് യാദവും ജയിക്കുന്നത്. അപ്പോൾ ലാലു വിചാരിച്ചത് ഈ യാത്ര ബീഹാറിലൂടെ കടക്കുന്നു, ഉത്തർപ്രദേശിലേക്ക് പോകും. ഉത്തർപ്രദേശിൽ മുലായം സിംഗ് യാദവ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹാൻഡിൽ ചെയ്തോളും, ഞാനെന്തിനാണ് ഉത്തർപ്രദേശിൽ ഒരു തലവേദന എടുത്ത് എൻ്റെ തലയിൽ വയ്ക്കുന്നത് എന്ന് വിചാരിച്ച് ലാലു മിണ്ടാതിരുന്നു. പക്ഷേ യാത്ര സമസ്തിപൂരിലെത്തിയ ദിവസം രാത്രി VP Singh ലാലുവിനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ലാലു, നിങ്ങൾ അദ്വാനിയെ അറസ്റ്റ് ചെയ്ത് ഈ യാത്ര തടയണം. അതല്ലെങ്കിൽ യാത്ര തടഞ്ഞതിൻ്റെ ക്രെഡിറ്റും അതിൻ്റെ മുസ്ലിം വോട്ടും മുലായം സിംഗ് യാദവിന് കിട്ടും, നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ലാലുവിന് കത്തിയിടാ, ഇത് ശരിയാണല്ലോ, മറ്റവൻ നമ്മളെ കടത്തിവിട്ടു. അങ്ങനെ 1990 സമസ്തിപൂരിൽ വെച്ച് രാത്രി 2:30-3 മണിക്ക് അദ്വാനിയെ അറസ്റ്റ് ചെയ്യുന്നു. ഉറങ്ങിക്കിടക്കുന്ന അദ്വാനിയെ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഈ സോമനാഥിൽ നിന്ന് തുടങ്ങിയ യാത്ര അയോധ്യയിലെത്താൻ കഴിയാതെ സമസ്തിപൂരിൽ വെച്ച് അവസാനിക്കും. പക്ഷേ ഒക്ടോബർ 30-ന് നടത്തും എന്ന് പറഞ്ഞ കർസേവ നടത്താൻ തന്നെയായിരുന്നു മറ്റുള്ളവരുടെ തീരുമാനം. ഒക്ടോബർ 23-ന് അദ്വാനി അറസ്റ്റ് ചെയ്യപ്പെട്ടു, തടവിലാക്കപ്പെട്ടു. ഒരാഴ്ചയോളം തടവിലായിരുന്നു, പിന്നെ തുറന്നു വിട്ടു. അദ്വാനിയുടെ കൂടെ അശോക് സിംഗൾ, മറ്റ് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്തിരുന്നു. അശോക് സിംഗൾ തടവ് ചാടിയിട്ട് പുറത്തിറങ്ങി. പുറത്തിറങ്ങി എന്ന് എല്ലാവർക്കും അറിയാം, പക്ഷേ രണ്ടാമത് അറസ്റ്റ് ചെയ്യാനൊന്നും പോയില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒക്ടോബർ 30-ന് കാർ സേവ അയോധ്യയിൽ. കാർ സേവ എന്ന് വെച്ചാൽ എന്താ ചെയ്യാൻ പോകുന്നത്? എന്താ ഈ നേരത്തെ ഇട്ട രാമശില ഉണ്ടല്ലോ, അടിസ്ഥാനശില, അത് ഒരു പ്ലാറ്റ്ഫോമാക്കി കോൺക്രീറ്റ് ചെയ്ത് വിടുക. ഇതാണ് കുറച്ച് നീളമുള്ള, വീതി കുറഞ്ഞ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോം കോൺക്രീറ്റിൽ പണിയുക. ഇതാണ് കാർസേവ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ മുലായം സിംഗ് യാദവ് പോലീസിനെ ഇറക്കി ക്രൂരമായ ലാത്തി ചാർജിലൂടെ അല്പസ്വല്പം വെടിവെപ്പ്, കുറച്ച് പേര് മരിക്കുകയൊക്കെ ചെയ്തു, രണ്ടോ മൂന്നോ പേര്. അങ്ങനെ ഒക്ടോബർ 30-ന് വലിയ ദുരന്തത്തിൽ കലാശിച്ചു ഈ കാർസേവ. ഹിന്ദുപക്ഷം വളരെ നിരാശരായി, ക്ഷുഭിതരായി, സീതിങ് വിത്ത് ആങ്കർ എന്ന് പറയുമല്ലോ. മാത്രമല്ല, മുലായം സിംഗ് അത് പറഞ്ഞു, ഒരു പക്ഷി പോലും അയോധ്യയ്ക്ക് മുകളിലൂടെ പറക്കാൻ ഞാൻ സമ്മതിക്കില്ല. താഴെ മനുഷ്യരുടെ കാര്യം പോട്ടെ, ആകാശത്തുകൂടെ ഒരു പക്ഷി പോലും പറക്കില്ല. ഏ പരിന്ദാബി പർ നഹി പായേഗ അയോധ്യ. ഇതായിരുന്നു മുലായം സിംഗ് യാദവിൻ്റെ അന്നത്തെ ധാർഷ്ട്യം. ഏതായാലും നവംബർ 2-ന് വീണ്ടും കർസേവകർ എവിടുന്നല്ലാതെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഒഴുകി വന്നു. അന്ന് മുലായം സിംഗ് യാദവ് ഒരു ദയയുമില്ലാതെ വെടിവെച്ചു. നൂറുകണക്കിന് കാർസേവകർ മരിച്ചുപോയി. അവരൊക്കെ എവിടുത്തുകാരാണെന്ന് അറിഞ്ഞുകൂടാ. കഴുത്തിൽ മൺകലം കെട്ടിയിട്ട് സരയൂ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. നിങ്ങളിൽ പലരും സരയൂ നദി കണ്ടു കാണും. അസാമാന്യമായ വീതിയും അസാമാന്യമായ പേടിപ്പിക്കുന്ന ഒഴുക്കുമാണ് സരയൂ നദിയിൽ. നമ്മുടെ നദിയൊന്നും സരയൂ നദിയുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. പെരിയാറോ ഭാരതപ്പുഴയോ പോലും. മഴക്കാലത്ത് പോലും പെരിയാറോ ഭാരതപ്പുഴയിലോ കാണാത്ത ഒഴുക്കാണ് സാധാരണ ദിവസങ്ങളിൽ സരയൂ നദിയിലുള്ളത്. അത്രയ്ക്ക് ഫോഴ്സാണ്. അതിൽ കഴുത്തിൽ കലം കെട്ടിയിട്ട് ശവശരീരങ്ങൾ വലിച്ചെറിഞ്ഞു, പൊങ്ങി ഒഴുകി നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് കുറേയധികം വീണ്ടെടുത്തു. ഏതായാലും എത്ര പേര് മരിച്ചു എന്ന് പുറത്ത് പറഞ്ഞിട്ടില്ല. 16 പേരെന്നാണ് അന്നത്തെ UP സർക്കാർ, മുലായം സിംഗ് യാദവിൻ്റെ സർക്കാർ പറയുന്നത്. ഏതായാലും അങ്ങനെ ക്രൂരമായിട്ടും ദയനീയമായിട്ടും ദാരുണമായിട്ടും അന്നത്തെ കാർസേവയും അവസാനിച്ചു. സംഭവഗതികൾ മാറിക്കൊണ്ടിരുന്നു. ഈ അദ്വാനിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ള കാരണത്തിൽ BJP VP സിംഗിന് കൊടുത്ത പിന്തുണ പിൻവലിച്ചു. VP Singh ministry താഴെ വീണു. ചന്ദ്രശേഖർ മിനിസ്ട്രി അധികാരത്തിൽ വന്നു. ചന്ദ്രശേഖറിനെ രാജീവ് ഗാന്ധിയുടെ കോൺഗ്രസ് പുറത്തുനിന്ന് പിന്തുണച്ചു. മന്ത്രിസഭയിലില്ല, പക്ഷെ പുറത്തുനിന്ന്. അപ്പോൾ കോൺഗ്രസും ചന്ദ്രശേഖറിൻ്റെ കൂടെ 57 MP-മാരുണ്ടായിരുന്നു. അവരും ചേർന്നിട്ട് ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയായി. ചന്ദ്രശേഖറിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ചതിച്ചവരുടെ നേർക്കുള്ള ഒരു മധുര പ്രതികാരം കൂടിയായിരുന്നു ആ അധികാരത്തിലെ വരവ്. പക്ഷേ അത് അധികകാലം നീണ്ടു നിന്നില്ല. ഒരു വർഷം 1.25 വർഷമോ മറ്റോ ആയപ്പോൾ രാജീവ് ഗാന്ധിയുടെ വീട്ടിൽ ഹരിയാനയിലെ പോലീസ് എസ്പിയനേജ് നടത്തി, ചാരവൃത്തി നടത്തി എന്നൊക്കെ തൊഴിന്യായമൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസ് ചന്ദ്രശേഖരനുള്ള പിന്തുണ പിൻവലിച്ചു. ചന്ദ്രശേഖരൻ രാജിവെക്കേണ്ടി വന്നു. അത് കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായിട്ട് ദാരുണമായിട്ട് രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നു 1991. ആ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിയുടെ മരണത്തെ തുടർന്ന് പകുതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് രാജീവ് ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൽ ഈ ധനു എന്ന LTTEക്കാർ മനുഷ്യബോംബിനാൽ കൊല്ലപ്പെടുന്നത്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ സ്വാഭാവികമായിട്ട് കോൺഗ്രസിന് കിട്ടി.
കിട്ടിക്കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നു. പക്ഷേ ഭൂരിപക്ഷമില്ല. നരസിംഹറാവുവാണ് പ്രധാനമന്ത്രിയായത്. നരസിംഹറാവു വയസ്സായി എല്ലാം പൂട്ടിക്കെട്ടി ആന്ധ്രയിലേക്ക് തിരിച്ചു പോയതാണ്. നന്ദ്യാൽ ആണ് അദ്ദേഹത്തിൻ്റെ ഗ്രാമം. അങ്ങോട്ട് സ്ഥലം മാറിയതാണ്. പക്ഷേ കോൺഗ്രസ്സിന് വേറെ ഒരു സർവ്വസമ്മതനായ നേതാവില്ല. അതുകൊണ്ട് കുശാഗ്രബുദ്ധിയും ഹൈലി എഡ്യൂക്കേറ്റഡ്, 16 ഭാഷകളൊക്കെ അറിയാവുന്ന നയതന്ത്രജ്ഞനായ റാവുവിനെ അവർ പ്രധാനമന്ത്രിയായിട്ട് തീരുമാനിച്ചു. അങ്ങനെ റാവു അധികാരത്തിൽ വന്നു. റാവുവിനെ CPM അവരെ പുറത്തുനിന്നൊക്കെ പിന്തുണച്ച് ഒരു കണക്കിന് ഭൂരിപക്ഷം ഉണ്ടായി. BJP വലിയ വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. അവർ നിരാശരായിരുന്നു. കാരണം രാജീവ് ഗാന്ധി മരിച്ചില്ലായിരുന്നെങ്കിൽ BJPക്ക് ഭൂരിപക്ഷം കിട്ടുമായിരുന്നു എന്ന് BJP വിചാരിച്ചു. അതിനകത്തൊരു ന്യായവുമുണ്ട് കേട്ടോ. കാരണം രാജീവ് ഗാന്ധിയുടെ മരണത്തിന് മുമ്പ് BJPക്ക് കിട്ടിയ സീറ്റ്, രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം BJPക്ക് കിട്ടിയ സീറ്റ്, ഇതിൽ വലിയ ഒരു കുറവുണ്ടായി. ഏകദേശം 350 സീറ്റുകളിൽ BJP രണ്ടാം സ്ഥാനത്ത് വന്നു. കപ്പിനും ചുണ്ടിനുമിടയ്ക്ക് അധികാരം നഷ്ടപ്പെട്ട ഒരവസ്ഥയായിരുന്നു BJPയുടെ. എന്തുമായിക്കോട്ടെ, അവർ നരസിംഹറാവുമായിട്ട് സഹകരിച്ചു. ന്യൂനപക്ഷ മന്ത്രിസഭയാണ്. പക്ഷേ അവർ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനോ ബഹളം വയ്ക്കാനോ ഒന്നും പോയില്ല. അങ്ങനെ അങ്ങ് നടന്നു. മാത്രമല്ല, LK Advani പരസ്യമായിട്ട് പറഞ്ഞു, നരസിംഹറാവുവിനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്, ലളിത ജീവിതം നയിക്കുക അങ്ങനെയൊക്കെ. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ നരസിംഹറാവു മന്ത്രിസഭയിൽ അഴിമതിയും കാര്യമൊക്കെ തുടങ്ങി. ഇതിനിടയ്ക്ക് വിശ്വ ഹിന്ദു പരിഷത്ത് ഈ രാമജന്മഭൂമി വിഷയം വിട്ടിട്ടില്ല, BJPയും വിട്ടിട്ടില്ല. പ്രക്ഷോഭം നടക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇവർ 1992 ഡിസംബർ 6 വീണ്ടും കർസേവ പ്രഖ്യാപിച്ചു. ഒരു രീതിയിലും അവിടെ കയറാനാരും സമ്മതിക്കില്ല. ഇതിനിടയ്ക്ക് UP-യിലും മന്ത്രിസഭ മാറിയിരുന്നു. BJPയുടെ കല്യാൺ സിംഗാണ് മുഖ്യമന്ത്രി ഇപ്പോൾ 92-ൽ. കർസേവ തീരുമാനിക്കുന്നു. കേരളത്തിൽ നിന്ന് വരെ ആൾക്കാർ പോയിരുന്നു. എല്ലായിടത്തും വഴിയിൽ തടയുമെന്ന് ഉറപ്പായിരുന്നു. നടന്ന് അയോധ്യയിൽ പോകാൻ, എവിടെ വെച്ചാണോ തീവണ്ടി ബ്ലോക്ക് ചെയ്യുന്നത് അവിടെ നിന്ന് നടന്ന് അയോധ്യയിൽ പോകാൻ തീരുമാനിച്ചു കാർസേവകർ. കേരളത്തിൽ നിന്ന് പോയ കാർസേവകരെ പലരെയും എനിക്ക് നേരിട്ടറിയാം. അവരെന്നോട് പറഞ്ഞു, കേരളത്തിൽ നിന്ന് പോയവർ 98 കിലോമീറ്റർ നടക്കേണ്ടി വന്നു. 98 കിലോമീറ്റർ. ട്രെയിൻ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത് വെറുതെ ഒരു വയലിൻ്റെ നടുക്കാണ് ട്രെയിൻ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. ട്രെയിൻ പോകുന്നില്ല. എന്ത് ചെയ്യും? ഇവർ റെയിൽവേ ലൈനിലൂടെ നടന്നു. റെയിൽവേ ലൈനിൽ പല സ്ഥലത്തും നാട്ടുകാർ ഇവർക്ക് സ്വീകരണം കൊടുത്തു, ഭക്ഷണം കൊടുത്തു, വെള്ളം കൊടുത്തു, കിടക്കാൻ സൗകര്യം കൊടുത്തു. തണുപ്പായിരുന്നു. ഡിസംബർ എന്നൊക്കെ പറയുമ്പോൾ തണുപ്പ് ഏകദേശം തുടങ്ങി വരുന്ന സമയം, ഡിസംബർ 6 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യം നല്ല തണുപ്പാണ്. ആ തണുപ്പത്ത് ഈ സൗകര്യങ്ങളെല്ലാം കാർസേവകർക്ക് ജനങ്ങൾ ചെയ്തു കൊടുത്തു. അങ്ങനെ കേരളത്തിൽ നിന്ന് പോയവർ 98 കിലോമീറ്റർ നടന്ന്, അതിന് 4-5 ദിവസം കൊണ്ടാണ് നടന്നെത്തിയത്. പക്ഷേ അത്രയും നേരത്തെ ഇവിടുന്ന് പുറപ്പെട്ടിരുന്നു. അതാണ് വിശ്വ ഹിന്ദു പരിഷത്തിൽ പ്രത്യേകിച്ച് അശോക് സിംഗാളിൻ്റെ ബ്രെയിൻ അവിടെയാണ്.
ഡിസൈൻ ചെയ്ത് നിങ്ങൾ എന്തെല്ലാം തടസ്സം എവിടെയെല്ലാം വരുത്തിയാലും കാൽനടയായിട്ട് നടന്നു പോകുന്ന ഒരാളെ നടക്കരുതെന്ന് പറയാൻ പറ്റില്ല. എങ്ങോട്ട് പോകുന്നു? എനിക്ക് തോന്നിയെടുത്ത് പോകുന്നു, എന്താ കാര്യം? അങ്ങനെ ഡിസംബർ 6-ാം തീയതി ഏകദേശം 3 ലക്ഷം കാർ സേവകരാണ് അന്ന് അയോധ്യയിലെത്തിയത്. അയോധ്യയിൽ കാലുകുത്താൻ സ്ഥലമുണ്ടായിരുന്നില്ല. എങ്ങനെ ഇത്രയും പേരെ മാനേജ് ചെയ്യും? എവിടെ തടുക്കും? എന്ത് ചെയ്യും? വെടിവെക്കാൻ സാധ്യമാണോ? ഇവർ ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി പിക്കാസ് കൊണ്ട് ഓടാലി കൊണ്ട് ഒക്കെ അടിച്ച് പൊട്ടിച്ച് മണിക്കൂറുകൾക്കകം ഈ കെട്ടിടം ഇല്ലാതെയാക്കി, തകർത്ത് തരിപ്പണമാക്കി. മാത്രമല്ല, അവിടെ താൽക്കാലികമായ ഒരു ടർപ്പാളയൊക്കെ കെട്ടിയിട്ട് ഒരമ്പലമുണ്ടാക്കി അതിൽ ഈ രാമ സീതാ വിഗ്രഹങ്ങളും പ്രതിഷ്ഠിച്ചു. എന്നിട്ടാണ് അവരവിടെ നിന്ന് പിരിയാൻ തുടങ്ങിയത്. അതിനെ തുടർന്ന് അന്ന് വൈകുന്നേരം മുഖ്യമന്ത്രിയായിരുന്ന കല്യാൺ സിംഗ് രാജിവെച്ചു. കാരണം കല്യാൺ സിംഗ് സുപ്രീം കോടതിക്ക് ഉറപ്പ് കൊടുത്തിരുന്നു, ഈ കെട്ടിടത്തിനൊന്നും സംഭവിക്കാതെ നോക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ജോലിയാണല്ലോ. മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം BJP-കാരനാണ്, രാമജന്മഭൂമിയെ പിന്താങ്ങുന്ന ആളാണ്. പക്ഷേ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാണ്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ കാര്യം നടപ്പാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു. സുപ്രീം കോടതി കോർട്ട് ലക്ഷ്യത്തിന് ഒരു ദിവസത്തെ ശിക്ഷയും കല്യാൺ സിംഗിന് കൊടുത്തു. ഒരു ദിവസത്തെ തടവ്, അതായിരുന്നു കല്യാൺ സിംഗിനുള്ള ശിക്ഷ. കാരണം സുപ്രീം കോടതിക്ക് അറിയാം, ഈ 3 ലക്ഷം പേരെ എന്ത് ചെയ്യും? നിങ്ങൾ വെടിവെച്ച് കൊല്ലുമോ അതോ ബോംബിടുമോ? ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഹിന്ദു ഉണർന്നു കഴിഞ്ഞാൽ ആർക്കും തടഞ്ഞു നിർത്താൻ സാധ്യമല്ല എന്ന് ഹിന്ദുവിനും മറ്റുള്ളവർക്കും മനസ്സിലായ ദിവസമായിരുന്നു 1992 ഡിസംബർ 6. അത് മുറിവേറ്റ സിവിലൈസേഷൻ ഉയർത്തെഴുന്നേൽക്കുന്നതിൻ്റെ അടയാളമായിരുന്നു. അതിൽ വാസ്തവത്തിൽ എല്ലാ ഹിന്ദുക്കളും ഉള്ളിൻ്റെ ഉള്ളിൽ അഭിമാനിച്ചു. അതിനുശേഷം ഹിന്ദുവിനെ കുറ്റം പറയാൻ ആളുകൾ ഭയന്നു. രാമനെ ഒരുപാട് ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന മാർക്സിസ്റ്റുകാർ അടങ്ങി. മുലായം സിംഗ് യാദവ് രാമനെ ഇനി അപമാനിക്കാൻ ബാക്കിയൊന്നുമില്ല. പക്ഷേ മുലായം സിംഗ് യാദവിന് മൊഴിമുട്ടി. ലാലു യാദവ് ഞാനും ഹിന്ദുവാണ് എന്ന് പറഞ്ഞു തുടങ്ങി. ഈ വ്യത്യാസം ഇന്ത്യൻ സമൂഹത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വന്നത് 1992 ഡിസംബർ 6-ാം തീയതി ഹിന്ദു അവൻ്റെ വീര്യം കാണിച്ചു കൊടുത്തപ്പോൾ മാത്രമാണ്. ഈ രാമജന്മഭൂമിയുടെ കഥ തൽക്കാലം ഇവിടെ നിർത്തുന്നു. അടുത്ത പൊളിച്ചെഴുത്തിൽ ബാക്കി കഥയുമായി വീണ്ടും കാണാം. നമസ്കാരം.